വഴിയരികിൽ പലപ്പോഴും അലഞ്ഞു തിരിയുന്ന കാളകളെ കാണാം. പലതും പ്രത്യേകിച്ച് ആക്രമണമൊന്നുമില്ലാതെ വഴിയോരം ചേർന്ന് അങ്ങ് പോകും. എന്നാൽ ചിലത് അക്രമാസക്തവുമാകാറുണ്ട്. വഴിയിലിറങ്ങി നിന്ന കാളയെ പോലീസുകാരൻ വാഹനം നിർത്തി ഓടിക്കാൻ ശ്രമിച്ചതാണ് പുലിവാലായത്. കയ്യിലിരുന്ന വടികൊണ്ട് അടിക്കാൻ ശ്രമിച്ച പോലീസുകാരനെ കാള തിരിച്ചോടിച്ചു. ഇതോടെ നാട്ടുകാരും കൂടി പലരെത്തി തടിക്കഷ്ണങ്ങളും കമ്പിയും കൊണ്ടുള്ള ആക്രമണത്തിൽ ഇടയ്ക്ക് കാള താഴെ വീണുപോയി. ഉത്തർപ്രദേശിലെ ഹർദോയിൽ നിന്നാണ് ഈ ദൃശ്യം. ബൈക്കിന് മുന്നിൽ കാള വന്നതാണ് പോലീസുകാരനെ പ്രകോപിപ്പിച്ചത്. ഏതായാലും കാളയോട് പൊരുതി നിൽക്കുന്നത് പന്തിയല്ലെന്ന് മനസ്സിലായി പോലീസുകാരൻ സ്ഥലം വിട്ടതോടെ നാട്ടുകാരും പിരിഞ്ഞുപോയി. News desk, Malayalam television.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.